നമസ്കാരം. വയനാട്ടിലെ ചൂരൽമലയിൽ ഉണ്ടായ ഉരുൾപൊട്ടലിൽ നൂറ്റി അറുപത്തി മൂന്നോളം പേർ മരണപ്പെട്ടിരിക്കുന്നു. എൺപത്തി അഞ്ചിലധികം പേരെ കാണാതായിട്ടുണ്ട്. അവർക്കായുള്ള തെരച്ചിലുകളൊക്കെ വളരെ ദ്രുതഗതിയിൽ നടന്നു വരികയാണ്. നമ്മുടെ സേനയും ഫയർഫോഴ്സും അതുപോലെ സന്നദ്ധ പ്രവർത്തകരുമെല്ലാം അതിനായുള്ള ശ്രമങ്ങൾ തീവ്രമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അപ്പോഴാണ് പുതിയൊരു വാർത്ത, ഈ ഇതുമായി ബന്ധപ്പെട്ട് ഒരു വാർത്താ പത്രങ്ങളിലൊക്കെ കണ്ടത്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യണം എന്നുള്ള അഭ്യർത്ഥന മുഖ്യമന്ത്രിയും സർക്കാരും മന്ത്രിമാരും പാർട്ടി നേതാക്കളും സൈബർ ഇടത് സൈബർ പോരാളികളുമൊക്കെ നടത്തുന്ന ഒരു വാർത്ത ശ്രദ്ധയിൽപ്പെട്ടത്. തീർച്ചയായിട്ടും നമ്മുടെ സഹജീവികളാണ്, നഷ്ടപ്പെട്ടവർക്ക് മാത്രമേ അതിൻ്റെ വേദന അറിയാവൂ. എങ്കിലും നമ്മൾ അവരോടൊപ്പം നിന്ന് അവർക്ക് കഴിയുന്ന സഹായങ്ങൾ നമ്മൾ ചെയ്യണം. പക്ഷേ നമ്മൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുന്ന പണം അർഹരായവരുടെ കയ്യിലേക്കാണോ എത്തുന്നത് എന്നുള്ള ഒരു കാര്യം കൂടി നമ്മൾ ചിന്തിക്കണം. കഴിഞ്ഞ പ്രളയകാലത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരുപാട് പേർ സംഭാവന കൊടുത്തിരുന്നു. ആ സംഭാവന കൊടുത്തപ്പോൾ അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തല പറഞ്ഞിരുന്നു, ഇതിന് ഒരു പ്രത്യേകിച്ചൊരു കണക്ക് വേണം, ഇതിന് പ്രത്യേക ഒരു അക്കൗണ്ട് വേണം എന്ന് പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞത് കണക്കുകളെല്ലാം സുതാര്യമായിരിക്കുമെന്നാണ് മുഖ്യമന്ത്രി അന്ന് പറഞ്ഞത്. അതിനുശേഷം ഓരോ ജില്ല തിരിച്ച് വിവരാവകാശ നിയമപ്രകാരം ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം കിട്ടിയ ഉത്തരം വിവരങ്ങൾ ലഭ്യമല്ല എന്നാണ്. അതിനുശേഷമാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലെ പണം വകമാറ്റി ചെലവഴിച്ചു എന്നുള്ള ഒരു ഹർജി ലോകായുക്തയിൽ ശ്രീ ആർ എസ് ശശികുമാർ അദ്ദേഹം കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിധിയൊക്കെ നമുക്കറിയാം എന്താണ് പറ്റിയതെന്ന്. പാർട്ടിയുടെ നേതാവായ ഉഴവൂർ വിജയൻ്റെ കുടുംബത്തിന് വേണ്ടി അദ്ദേഹം മരണപ്പെട്ടതിന് ശേഷം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കൊടുക്കുന്നു. പിന്നെ കോടിയേരി ബാലകൃഷ്ണൻ്റെ എസ്കോർട്ട് വാഹനത്തിൽ അപകടത്തിൽ മരിച്ച പോലീസുകാരൻ്റെ കുടുംബത്തിന് ഇരുപത് ലക്ഷം കൊടുക്കുന്നു. വേറൊരു നേതാവിൻ്റെ കുടുംബത്തിൻ്റെ സ്വർണം പണയമെടുക്കാൻ കൊടുക്കുന്നു. അതായത് നമുക്ക് ഓർമ്മയുണ്ട്, പാത്തുമ്മ എന്ന് പറയുന്ന കൊല്ലത്തെ ഒരു സ്ത്രീ, അവരുടെ ആകെ ഉപജീവന മാർഗമാണ് ഒരു ആട് വളർത്തൽ. ആ ആടിനെ, രണ്ടാടിനെ വിറ്റ് കിട്ടിയ പണത്തിൽ നിന്ന് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് പാത്തുമ്മ അന്ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് യാതൊരു മടിയും കൂടാതെ സംഭാവന ചെയ്തത്. അവരുടെ ഭർത്താവ് ഒരു ഹൃദ്രോഗിയാണ്, അവർക്ക് ജീവിക്കാൻ വേറെ മാർഗമില്ല, വാടക വീട്ടിലാണ് അവർ കഴിയുന്നത്. അതിനുശേഷം വാർത്തകളൊക്കെ വന്നിരുന്നു. ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് പത്രങ്ങളിലൊക്കെ വാർത്ത വന്നിരുന്നു പാത്തുമ്മയുടെ ഇന്നത്തെ സ്ഥിതിയെക്കുറിച്ച്. പിന്നെ ഒരു ചെറിയ കുട്ടി, അവൻ അവൻ്റെ സൈക്കിൾ വാങ്ങാനായിട്ട് അവൻ മൺകുടുക്കയിൽ സൂക്ഷിച്ചിരുന്ന നാണയത്തുട്ടുകളാണ് അവൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തത്. അതുപോലെ കണ്ണൂരിലെ ഒരു ബീഡി തൊഴിലാളി ജനാർദ്ദനൻ, അദ്ദേഹം രണ്ട് ലക്ഷം രൂപ, ഒരു സാധാരണ ബീഡി തൊഴിലാളി രണ്ട് ലക്ഷം രൂപ സ്വരൂപിക്കണമെങ്കിൽ അദ്ദേഹം എത്ര കാലം എത്ര കാലം അദ്ദേഹം കഷ്ടപ്പെടണം. ആ പണം പോലും, ആ രണ്ട് ലക്ഷം രൂപ പോലും ആ മനുഷ്യൻ യാതൊരു മടിയും കൂടാതെ എടുത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തു. ഒടുവിൽ മാസങ്ങൾക്ക് ശേഷം ആ മനുഷ്യൻ കരഞ്ഞു, ദൈവമേ, ഞാൻ ഇതാണല്ലോ ചെയ്തത്, എൻ്റെ പണം, ഞാൻ ഈ കഷ്ടപ്പെട്ട പണം അർഹരായ ആൾക്കാർക്ക് എത്തിയില്ലല്ലോ, ഇങ്ങനെയാണല്ലോ പാഴായി പോയത് എന്ന് പറഞ്ഞ് ആ മനുഷ്യൻ കരഞ്ഞ കാഴ്ചയും നമ്മൾ കാണാനിടയായി. കഴിഞ്ഞ ഒരു രണ്ട് മാസങ്ങൾക്ക് മുൻപ് ഞങ്ങൾ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വകമാറ്റി ചെലവഴിച്ചു എന്നുള്ള ഹർജി ലോകായുക്തയിൽ കൊടുത്തിരുന്ന ശ്രീ ആർ എസ് ശശികുമാർ സാറാണ് അന്ന് ഇതിനെക്കുറിച്ച് പറഞ്ഞത്. അന്ന് ഞങ്ങളത് മുൻകൂട്ടി കണ്ടിരുന്നു. അതായത് കേരളത്തിൽ കഴിഞ്ഞ ഏഴെട്ട് വർഷങ്ങളായി ഓരോ വർഷവും ദുരന്തങ്ങൾ വരുന്നുണ്ട്. ഒന്ന് ആലോചിച്ചു നോക്കൂ, കഴിഞ്ഞ ഏഴെട്ട് വർഷങ്ങളായി ദുരന്തങ്ങൾ വിടാതെ നമ്മുടെ സംസ്ഥാനത്തെ പിന്തുടരുകയാണ്. രണ്ട് പ്രളയങ്ങൾ, ഉരുൾപൊട്ടൽ, അത് മണ്ണിടിച്ചിലുകൾ, പിന്നെ അതുപോലെ മാറാവ്യാധികൾ, നിപ്പയും കോവിഡും ഉൾപ്പെടെയുള്ള മാറാവ്യാധികൾ, ഇതൊക്കെ നമ്മുടെ സമൂഹത്തിനെ, നമ്മുടെ കേരള സംസ്ഥാനത്തിനെ ഇങ്ങനെ ഓരോ ഒന്നിന് പുറകെ ഒന്നായി ഇങ്ങനെ പിടികൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാം നട്ടം തിരിയുന്നതാകട്ടെ എന്നെയും നിങ്ങളെയും ഒക്കെ പോലെയുള്ള സാധാരണ ജനങ്ങളും. ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നതും ഈ പറയുന്ന സാധാരണക്കാർക്കാണ്. അപ്പോൾ ഈ ശശികുമാർ സാറ് അന്ന് പറഞ്ഞൊരു കാര്യം, ഇപ്പോൾ ഉടനെ തന്നെ പ്രളയമോ അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും ദുരന്തം വരും എന്ന് ഞങ്ങൾ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് അങ്ങനെ ഒരു വീഡിയോ ഞങ്ങൾ ചെയ്തത്. അതിൽ പറഞ്ഞിരുന്നു, കൃത്യമായിട്ട് പറഞ്ഞിരുന്നു, മുഖ്യമന്ത്രി ഈ ഒരു ദുരന്തമുണ്ടാകുമ്പോൾ മുഖ്യമന്ത്രി തീർച്ചയായിട്ടും മന്ത്രി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യണമെന്ന് അദ്ദേഹം അഭ്യർത്ഥിക്കും, സർക്കാർ അഭ്യർത്ഥിക്കും, പാർട്ടി നേതാക്കൾ അഭ്യർത്ഥിക്കും എന്നൊക്കെ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ ആ പണം കൃത്യമായിട്ട് നമുക്കുറപ്പുണ്ട് ഈ അർഹരായവരുടെ കയ്യിൽ എത്തില്ല എന്ന് മുഖ്യ ഈ സർക്കാരും മുഖ്യമന്ത്രിയും തന്നെ തെളിയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. നമുക്ക് വേറെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പോൾ malayalamanorama, മാതൃഭൂമി പോലുള്ള വിശ്വസനീയമായ മാധ്യമങ്ങളൊക്കെ ഒരുപാട് സംഭാവനകൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ പറയുന്നൊരു എന്ന് വെച്ചാൽ പണമായിട്ട് മതി, പഴയ സാധനങ്ങളോ അല്ലെങ്കിൽ പുതിയ സാധനങ്ങളോ ആയിട്ട് വേണ്ട എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. എത്ര രൂപയാണ് ഇങ്ങനെ അനാവശ്യമായിട്ട് ചിലവാക്കുന്നത്? എൺപത് ലക്ഷം രൂപയാണ് ഒരു ഹെലികോപ്റ്ററിന് വേണ്ടി വാടക കൊടുക്കുന്നത് ഒരു മാസം. ആ ഹെലികോപ്റ്ററിന് പോലും ഇന്നലെ ചാലക്കുടിയിലാണ് അതിൻ്റെ ഹാങ്ങിങ് യൂണിറ്റ്. അപ്പോൾ അവിടെ നിന്ന് പോലും ഹെലികോപ്റ്ററിന് പോലും ഇന്നലെ ദുരന്തമുഖത്തെത്താൻ കഴിഞ്ഞില്ല. പിന്നെ എന്തിനാണ് ഈ ഹെലികോപ്റ്റർ എൺപത് ലക്ഷം രൂപ മാസവാടക കൊടുത്ത് അവിടെ എടുത്തിട്ടിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടി നമ്മളൊന്ന് ആലോചിക്കണം. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ രണ്ടായിരത്തി പതിനാറ് മുതൽ ഓരോ വർഷവും ഇവിടെ നമ്മുടെ സംസ്ഥാന നമ്മുടെ സംസ്ഥാനത്തെ നമ്മുടെ നാടിനെ ഇങ്ങനെ വിടാതെ പിന്തുടരുകയായിരുന്നു ഓരോ ദുരന്തങ്ങൾ. ഒരിക്കലും അതൊരു പരിഹാസ രൂപേണ പറയുന്നതല്ല. ഈ നഷ്ടപ്പെട്ടതെല്ലാം പാവപ്പെട്ടവർക്കല്ലേ. എത്രയോ ആൾക്കാർ വിദേശത്ത് നിന്ന് എത്രയോ കോടിക്കണക്കിന് രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തി. സർക്കാർ ഉദ്യോഗസ്ഥരുടെ കയ്യിൽ നിന്ന് സാലറി ചലഞ്ച് എന്ന പേരിൽ പിടിച്ചു പറിച്ചു. എന്നിട്ട് ആ പണം തിരിച്ചു കൊടുത്തോ? തിരിച്ചു കൊടുത്തിട്ടില്ല സാലറി ചലഞ്ച് എന്നുള്ള പേരിൽ. പിന്നെ നാട്ടുകാരിൽ നിന്ന് പിരിവെടുത്തു. ഓരോ ദുരന്തങ്ങളും നമ്മുടെ സർക്കാരിന്, സംസ്ഥാന സർക്കാരിന്, പിണറായി വിജയൻ്റെ സർക്കാരിന് ഒരു ആഘോഷമാണ്. അവർക്കതൊരു സന്തോഷമാണ്. കാരണം അവർക്കൊന്നും ഒന്നും നഷ്ടപ്പെടുന്നില്ല. ഒരു രാഷ്ട്രീയ നേതാവിനും ഒരു മന്ത്രിക്കും ഒന്നും ഒന്നും നഷ്ടപ്പെടുന്നില്ല. പക്ഷേ എന്നെ വിശ്വസി വിശ്വസിച്ച് നിങ്ങൾ കുറച്ച് പണം തന്നു, അത് ഇന്ന ആവശ്യത്തിന് ചിലവാക്കാനാണെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഞാൻ ആ പണം പുട്ടടിക്കുന്നു. അതായത് എനിക്കിഷ്ടമുള്ള ആൾക്കാർക്ക് കൊടുക്കുന്നു. ആ പണം കൊണ്ട് ഞാൻ പല കാര്യങ്ങളും ചെയ്യുന്നു. അതായത് നിങ്ങൾ എന്നെ എന്ത് കാര്യത്തിനാണോ ആ പണം ഏൽപ്പിച്ചത് ആ ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിച്ച് എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. എൻ്റെ ഇഷ്ടക്കാർക്ക് ഞാൻ ആ പണം കൊടുക്കുന്നു. അപ്പോൾ നിങ്ങൾ എന്നെ വിശ്വസിക്കൂ. അപ്പോൾ ഓരോ ദുരന്തങ്ങൾ വരുമ്പോഴും ഇത് തന്നെയാണ്. മുഖ്യമന്ത്രി യാതൊരു എളുപ്പമില്ലാതെ വന്നിരുന്ന് ചോദിക്കുകയാണ്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നിങ്ങൾ സംഭാവന ചെയ്യണമെന്ന്. സംഭാവന ചെയ്യുന്നതിൽ നമുക്കൊരു പ്രശ്നവുമില്ല. കാരണം മുഖ്യമന്ത്രി എന്ത് വേണോ കാണിച്ചോട്ടെ. കഴിഞ്ഞ തവണ ചെയ്ത നമ്മൾ കൊടുത്ത ഓരോ അണത്തുട്ടുകളും അത് കൃത്യമായിട്ടുള്ള അർഹരായിട്ടുള്ളവരുടെ കയ്യിലേക്ക് എത്തിയിരുന്നുവെങ്കിൽ നമുക്കിത് കൊടുക്കുന്നതിന് യാതൊരു മടിയുമില്ല. പക്ഷെ നമുക്ക് ഒരുപാട് വേറെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഈ ദുരന്ത മുഖത്തേക്ക് നല്ല വിശ്വാസമുള്ള സന്നദ്ധ സംഘടനകൾ, മനോരമയും മാതൃഭൂമിയും ഒക്കെ പോലെയുള്ള മാധ്യമ വിശ്വസനീയമായ മാധ്യമ സ്ഥാപനങ്ങൾ, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് നമുക്കുണ്ട്. ജീവനും ജീവിതവും കൂടപ്പിറപ്പുകളെയും സമ്പാദ്യവും എല്ലാം നഷ്ടപ്പെട്ടു പോയ സഹോദരങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കാൻ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉള്ളപ്പോൾ നമ്മൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇനിയും സംഭാവന ചെയ്യണോ എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കണം. അതായത് ഉത്സവപ്പറമ്പിലൊക്കെ നിങ്ങൾക്കറിയാം, ഉത്സവപ്പറമ്പിലൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ ഈ കട്ടയും പടം കളിക്കുന്നൊരു പരിപാടിയുണ്ടല്ലോ. ഒന്ന് ഒന്ന് വെയ് രാജ വെയ്, ഒന്ന് വെച്ചാൽ രണ്ട് കിട്ടും, രണ്ട് വെച്ചാൽ നാല് കിട്ടും, നാല് വെച്ചാൽ എട്ട് കിട്ടും എന്ന് പറഞ്ഞിട്ടുള്ളൊരു കട്ടയും പടം കളിക്കുന്നൊരു പരിപാടിയുണ്ട്. അത് നിങ്ങൾ പലരും കണ്ടു കാണും. അതുപോലെയാണ് ഇപ്പോൾ തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യണം എന്നുള്ള ഒരു അഭ്യർത്ഥന വന്നതോടുകൂടി നെടുമ്പാശ്ശേരി എയർപോർട്ട് ആണെന്ന് തോന്നുന്നു രണ്ട് കോടി രൂപ കൊടുത്തിട്ടുണ്ട്. കേരള ബാങ്ക് അൻപത് ലക്ഷം കൊടുത്തിട്ടുണ്ട്. അതായത് ഈ നമ്മൾ ഉത്സവപ്പറമ്പിൽ ചെല്ലുമ്പോഴത്തേക്കും വെയ്രാജ വെയ്യെന്ന് പറയുമ്പോൾ ഈ കട്ടയമ്പടം അടിക്കുന്ന ആളിൻ്റെ കൂട്ടുകാരൻ തന്നെയാണ് ആ ജനക്കൂട്ടത്തിനിടയിൽ ഒരുവനായി നിന്നിട്ട് ചെറിയൊരു എമൗണ്ട് വെക്കുന്നത്. അത് അയാൾക്കടിക്കും. അപ്പോൾ നമുക്ക് ഉത്സാഹമാവും, ആ ശരി നമുക്കും കിട്ടും എന്നുള്ളൊരു ഇതിൽ നമ്മൾ കൂടുതൽ പൈസ വയ്ക്കും, നമുക്ക് കിട്ടില്ല. അത് തന്നെ ആ ഒരു പിന്നെ തിയറിയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ളത്. ഏതൊരു സംഭവം വരുമ്പോഴത്തേക്കും ഏതൊരു മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഇതുപോലുള്ള പണം അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ഏതെങ്കിലും ഒരു സംഭവം വരുമ്പോൾ ഇത് തന്നെയാണ്. അവരുടെ ആരെങ്കിലുമൊക്കെ കുറച്ച് പൈസ കൊടുക്കും. ഇപ്പോൾ കരുവന്നൂർ ബാങ്കിൽ തന്നെ എത്രയോ കോടി രൂപയുടെ തട്ടിപ്പ് നടന്നു, എന്നിട്ടും നിക്ഷേപം ആവശ്യപ്പെടുകയാണ്. എന്നിട്ട് ആരോ പറയുന്നു അവരുടെ ആൾക്കാർ തന്നെ ഓരോന്ന് ഓരോ ലക്ഷം, രണ്ട് ലക്ഷം, അഞ്ച് ലക്ഷം ഒക്കെ കൊടുത്തെന്ന് പറയുന്നു. മനുഷ്യനായിട്ട് പറഞ്ഞ ആരെങ്കിലും പിന്നീട് കരുവന്നൂർ ബാങ്കിൽ കൊണ്ടുവന്ന് പണം നിക്ഷേപിക്കൂ? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കുക. അതേ കാര്യം തന്നെയാണ് ഇപ്പോൾ ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കും ഉള്ളതെന്നുള്ള കാര്യം. കാരണം മുഖ്യമന്ത്രിയെ നമ്മൾ സൗമ്യനായി കാണുന്നത് എപ്പോഴാണ്? ഒന്നുകിൽ പലിയെയോ രവി പിള്ളയെയോ അല്ലെങ്കിൽ അതുപോലുള്ള ആരെങ്കിലും നരേന്ദ്രമോദിയെയോ ഒക്കെ കാണുമ്പോൾ നരേന്ദ്രമോദിയുടെ മുമ്പിൽ വിധേയത്വത്തോടു കൂടിയാണ് പിണറായി വിജയൻ നിൽക്കുന്നത്. ഒരു സാധാരണക്കാരനെയോ ഒന്നും മുഖ്യമന്ത്രി ഏഴേലത്തടുപ്പിക്കില്ല. പിന്നെ മുഖ്യമന്ത്രി എപ്പോഴാണ് സൗമ്യനായി കാണുന്നത്? മുഖ്യമന്ത്രി ഇതുപോലുള്ള അഭ്യർത്ഥനകൾ നടത്തുമ്പോഴാണ് മുഖ്യമന്ത്രിയെ സൗമ്യനായി കാണുന്നത്. അല്ലെങ്കിൽ മാധ്യമങ്ങളെ പോലും മാറി നിൽക്കങ്ങോട്ട്, കടക്ക് പുറത്ത്, മൈക്ക് ഓഫ് ചെയ്യുന്നു, മൈക്ക് വലിച്ചൊടിക്കുന്നു, എന്തെല്ലാം കോപ്രായങ്ങളാണ് പിണറായി വിജയൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ വളരെ സൗമ്യനായി വന്നു നിന്നിട്ട് പറയുകയാണ് നിങ്ങൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യണമെന്ന്. അത് ചിന്തിക്കേണ്ടത് ഞാനും നിങ്ങളും ഉൾപ്പെടെയുള്ള കേരളത്തിലെ ഓരോ ജനങ്ങളുമാണ്. കാരണം നഷ്ടപ്പെട്ടത് നമ്മൾ നമ്മുടെ സഹജീവികളെ സഹായിക്കേണ്ട ഒരു ഉത്തരവാദിത്വവും ബാധ്യതയും കടമയും എല്ലാം നമുക്കുണ്ട്. അത് നമ്മൾ ചെയ്തേ മതിയാകൂ. പക്ഷേ അത് ചെയ്യുമ്പോൾ നമ്മൾ ഈ കടലിൽ കായം കലക്കിയതുപോലെ ആകരുത്. കാരണം സംസ്ഥാന സർക്കാർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. എവിടെ നിന്ന് പണം പണം കിട്ടിയാലും അവർ അവരുടെ കാര്യത്തിന് വേണ്ടിയിട്ട് എടുക്കുകയുള്ളൂ. പിന്നെ നമുക്കെന്ത് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്ര രൂപ കിട്ടി, ഇത് എങ്ങനെ ചെലവഴിച്ചു, ഏതിനൊക്കെ ചെലവഴിച്ചു എന്ന് നമ്മൾ വിവരാവകാശ നിയമപ്രകാരം എഴുതി ചോദിച്ചാൽ പോലും വിവരങ്ങൾ ലഭ്യമല്ല എന്നുള്ള മറുപടിയാണ് കിട്ടുന്നത്. ഇത് ഞാൻ കള്ളം പറയുന്നതല്ല, മുൻ അനുഭവത്തിൽ നിന്നാണ് ഞാനിത് പറയുന്നത്. അതുകൊണ്ട് കേരളത്തിലെ ഓരോ ജനങ്ങളും ചിന്തിക്കണം. പല അടവുകളും കാണിക്കും. ഒടിയനെ പോലെ, ഒടിയൻ സിനിമയിലൊക്കെ മോഹൻലാലൊക്കെ പല വേഷത്തിൽ വരൂലേ, അതുപോലെ പല അടവുകളും കാണിക്കും. അതുകൊണ്ട് നിങ്ങളുടെ പണമാണ്, നിങ്ങൾ അതെന്ത് ചെയ്യണം? ഈ അർഹരായവർക്ക് എത്തിക്കാനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യണോ അതോ മറ്റെന്തെങ്കിലും വഴി നോക്കണോ എന്നുള്ള കാര്യം മാത്രം നിങ്ങൾ ചിന്തിക്കുക.